മുത്തലാഖിന്റെ ഭരണഘടനാ സാധുത പരിശോധിക്കുന്ന അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിനു മുമ്പാകെ അറ്റോർണി ജനറൽ മുകുൾ റോത്തഗി ആദ്യം ഉന്നയിച്ച ആവശ്യം മുത്തലാഖിനൊപ്പം ബഹുഭാര്യത്വത്തിന്റെയും നിക്കാഹ് ഹലാലയുടെയും ഭരണഘടനാ സാധുത പരിശോധിക്കണമെന്നായിരുന്നു. സമയപരിമിതി മൂലം ഇപ്പോൾ മുത്തലാഖിന്റെ ഭരണഘടനാ സാധുത മാത്രമേ പരിശോധിക്കാനാകൂ എന്ന് കോടതി വ്യക്തമാക്കി. ബഹുഭാര്യത്വത്തിന്റെയും നിക്കാഹ് ഹലാലയുടെയും ഭരണഘടനാ സാധുത പിന്നീട് പരിശോധിക്കാമെന്നും കോടതി അറിയിച്ചു. മുത്തലാഖ് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയ അറ്റോർണി ജനറൽ പാകിസ്ഥാൻ പോലുള്ള പൗരോഹിത്യ രാജ്യങ്ങളിൽ പോലും മുത്തലാഖ് നിലവിലില്ലെന്ന് ചൂണ്ടിക്കാട്ടി. കോടതി മുത്തലാഖ് നിരോധിച്ചാൽ വിവാഹമോചനത്തിന് പുതിയ നിയമം കൊണ്ടുവരുമെന്ന് അറ്റോർണി ജനറൽ കോടതിയെ അറിയിച്ചു. വിവാഹമോചന കാര്യത്തിൽ മുസ്ലിം സമുദായത്തിൽ പുരുഷന്മാർക്ക് ലഭിക്കുന്ന മേൽക്കൈ സ്ത്രീകൾക്ക് ലഭിക്കാറില്ലെന്നും അറ്റോർണി ജനറൽ പറഞ്ഞു. എന്നാൽ അത്തരം നിയമനിർമ്മാണങ്ങൾ ന്യൂനപക്ഷ അവകാശങ്ങളുടെ ലംഘനമാകില്ലേ എന്ന് സുപ്രീം കോടതി ചോദിച്ചു. എല്ലാ വ്യക്തി നിയമങ്ങളുടെയും ഭരണഘടനാ സാധുത പരിശോധിക്കപ്പെടേണ്ടതാണെന്ന് അറ്റോർണി ജനറൽ അഭിപ്രായപ്പെട്ടു. ഖുറാനിൽ മുത്തലാഖിനെക്കുറിച്ച് പരാമർശമുണ്ടെന്ന വാദം ഉന്നയിക്കില്ലെന്ന് മുസ്ലിം വ്യക്തി നിയമ ബോർഡ് പറഞ്ഞു. P S Vinaya, Mathrubhumi news, Delhi.